ഹലോ ഗെയ്സ്, എല്ലാവർക്കും അച്ചായത്തിയുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലുത്തിരി വെച്ചിട്ട് ചക്കരച്ചോറ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ബാ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഗ്ലാസ് ഉണ്ട്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് ശർക്കരയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏലക്ക ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് ഒരു ആവശ്യമനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് തേങ്ങയാണ്. നമുക്കിനി എങ്ങനെയൊക്കെ ഉണ്ടാക്കണേ നോക്കിയാലോ. ബാ. ഇത് നമ്മൾ ശർക്കര ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നേരത്തെ കഴുകി വെച്ചിരുന്ന അരിയും പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ചേക്കുവാണ് കേട്ടോ അരിയെ. അപ്പം ഇനി നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഗേസ്, നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഇത് 4 പീസ് ശർക്കരയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ശർക്കര ഇടാം, ഗ്രൈൻഡ് ചെയ്തോ അല്ലാതെയോ ഇടാൻ പറ്റും. ഇപ്പം നമ്മളിങ്ങനെയാണ് ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇട്ട് കൊടുത്താലോ റൈസിലേക്ക്. ചെറിയ ഫ്ലെയിമിൽ വെക്കാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ തവിയൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. ഓൾറെഡി ശർക്കര ഇതിലേക്ക് ഉരുകി ചേർന്നോളും കേട്ടോ. അപ്പം നമുക്കത് അടിയിൽ തട്ടാതെയുള്ള രീതിയിൽ നമ്മൾ ചെറിയ രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഗേസ്, ഇത് ഏലക്കയുടെ കുരുവാണ്. നമ്മൾ തൊണ്ട് ഇടാറില്ല കേട്ടോ. തൊണ്ട് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. നമ്മളിപ്പോൾ ഇതാണ് ഈ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇട്ടാലോ. നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിലൊക്കെ പിടിക്കാത്ത രീതിയിൽ. ഇനി നമ്മൾ നമ്മുടെ ശർക്കര ചോറിലേക്ക് ഇടാൻ പോകുന്നത് അരക്കപ്പ് തേങ്ങയാണ്. ചെറുതായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ശർക്കരയൊക്കെ അങ്ങോട്ട് ഉരുകി ചേർന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അടിയിൽ പിടിക്കാതെ തന്നെ. നമ്മൾ ഈ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര ചോറിലേക്ക് ഇടാൻ പോകുന്നത് നെയ്യാണേ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്പീശൻ നെയ്യാട്ടോ. അപ്പം നമുക്ക് ഇട്ട് കൊടുത്താലോ. ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് 2 സ്പൂണൊക്കെ ഇടാം. നമ്മളിവിടെ ഒരു സ്പൂണ് ആണ് ഇട്ടേക്കണം കേട്ടോ. നമുക്കിനി ഇളക്കി കൊടുക്കാവേ നന്നായിട്ട്. ഹലോ ഗേസ്, അങ്ങനെ നമ്മുടെ ചക്കര ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ശർക്കര ചോറാണ്. അത് നമ്മുടെ വീട്ടിൽ ഉള്ള ഐറ്റംസ് എല്ലാം വെച്ച് മാത്രം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലെ ഈ ശർക്കര ചോറിന് എന്ത് പേരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, സി യു.